ഇപ്പോൾ വരുന്ന വാർത്ത, KSRTC ബസിൽ യുവതിക്ക് നേരെ മധ്യവയസ്കന്റെ ലൈംഗികാതിക്രമം. തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് പോകുന്ന ബസ്സിൽ മൂവാറ്റുപുഴയ്ക്ക് പോകാനായി കയറിയ യുവതിക്ക് നേരെയാണ് അതിക്രമം ഉണ്ടായിട്ടുള്ളത്. അലി അക്ബർ ഷാ നമ്മളോടൊപ്പം ചേരുന്നു. ഇതുപോലെയുള്ള വാർത്തകൾ ഇപ്പോൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിക്രമം നടത്തിയ ആളിനെ തിരിച്ചറിഞ്ഞു അലി, എന്താണ് സംഭവിച്ചിട്ടുള്ളത്?
ചൈതന്യ, ഇന്നലെ രാത്രിയാണ് സംഭവം. KSRTC ബസ്സിലാണ് യുവതിക്ക് നേരെ ഇത്തരത്തിൽ ഒരു ലൈംഗികാതിക്രമം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന ബസ്സായിരുന്നു. ഇതിൽ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന മൂവാറ്റുപുഴ സ്വദേശിനിയായ യുവതിക്കാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത്. ചെങ്ങന്നൂർ എത്തിയപ്പോഴാണ് അടുത്തിരുന്ന ഈ വ്യക്തി അതിന്റെ വീഡിയോ ദൃശ്യം ആ യുവതി പകർത്തിയിട്ടുണ്ട്. ആ ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. അയാൾ അടുത്തിരുന്ന ആ കുട്ടിയോട് മോശമായി പെരുമാറുന്നത് ആ ദൃശ്യങ്ങളിൽ ആ പെൺകുട്ടി പകർത്തിയിട്ടുണ്ട്. ചെങ്ങന്നൂർ എത്തിയപ്പോൾ ഇയാൾ ഇത്തരത്തിൽ മോശമായി പെരുമാറാൻ തുടങ്ങി. ആ ഘട്ടത്തിൽ താൻ വീഡിയോ ചിത്രീകരിച്ചു. പിന്നീട് ഉടൻ തന്നെ ഇയാളെ ചോദ്യം ചെയ്തു. പക്ഷേ കണ്ടക്ടറുടെയോ ഡ്രൈവറുടെയോ ഭാഗത്തുനിന്നും യാതൊരു തരത്തിലുള്ള സഹായം ആ ഘട്ടത്തിൽ തനിക്ക് ലഭിച്ചില്ല, ആരും തനിക്കൊന്നും ആ ഘട്ടത്തിൽ നിന്നില്ല എന്ന് ഈ പെൺകുട്ടി നമ്മളോട് പറയുന്നുണ്ട്. പക്ഷേ യാത്രക്കാരായ ആളുകൾ പ്രതികരിച്ചു. ഇയാളെ പിടിച്ചു വെക്കാനുള്ള ശ്രമം നടത്തി. ചെങ്ങന്നൂർ വണ്ടി നിർത്തിയപ്പോൾ ഇയാൾ കുതറി മാറി ഇറങ്ങി ഓടി എന്നാണ് ഈ പെൺകുട്ടി നിലവിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ആ വീഡിയോ ദൃശ്യം ആ കുട്ടി പകർത്തിയ ദൃശ്യവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ പെൺകുട്ടി പരാതി നൽകിയിട്ടില്ല. പരാതി നൽകുന്നതിനെ പറ്റി ആലോചിക്കുകയാണെന്നാണ് ഇപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ ആ കുട്ടി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരന്തരമാവുകയാണ്. ഈ ബസ്സിൽ രാത്രികാല യാത്ര നടത്തുന്ന സ്ത്രീകൾക്ക് നേരെ ഇത്തരത്തിൽ ആളുകളുടെ ഈ അതിക്രമം ഉണ്ടാകുന്ന സംഭവങ്ങൾ പലതിലും പരാതി വരാത്തതുകൊണ്ട് മാത്രം ആളുകൾ രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിലെ ഈ സംഭവത്തിൽ പരാതി നൽകുന്ന കാര്യം
അലി അക്ബർ ഷായാണ് നമുക്കിപ്പോൾ വിശദാംശങ്ങൾ നൽകിയത്.